ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മളിൽ പലരും പറയുന്നത് കേൾക്കാം, എനിക്കവനെ നന്നായിട്ടറിയാം, എനിക്കവളെ നന്നായിട്ടറിയാം, അവളുടെ കാര്യങ്ങൾ അവൻ്റെ കാര്യങ്ങൾ എല്ലാം എനിക്ക് നന്നായിട്ടറിയാം എന്ന് നമ്മൾ പറയാറുണ്ട്. അത് വെറുതെ വെറുതെ ഒരു തെറ്റിദ്ധാരണയാണ് നമ്മളുടെ. നമ്മൾക്ക് ആരെയും മനസ്സിലാക്കാൻ സാധിക്കില്ല. നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് നമ്മളെ മാത്രമേ ഉള്ളൂ, വേറെ ഒരാളെയും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൽ നമ്മൾ ഒരു ഷോപ്പിംഗ് വ്ളോഗൊക്കെ അവസാനം നമ്മളുടെ വീഡിയോയിലുണ്ട്. അപ്പോൾ രാവിലെ 6:30 മണിക്ക് ആകാൻ പോകുന്നുള്ളു. ഞാനൊന്ന് തുടച്ചൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ ഞാൻ തലേ ദിവസത്തെ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വൈകുന്നേരം നമ്മൾ പെരക്കൊക്കെ ഒന്ന് അടിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലെ നമുക്ക് പെട്ടെന്ന് തുടച്ച് മാറ്റാം. അല്ലെന്നുണ്ടെങ്കിൽ ഒരു എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ ചെറിയ ഇതെല്ലാം നമ്മളുടെ ഈ തുടക്കുന്നതിൽ പെടും. പിന്നെ നമ്മളത് പെറുക്കി മാറ്റാനൊക്കെ നിൽക്കണം. അപ്പോൾ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഫാസ്റ്റായിട്ട് തുടച്ച് മാറ്റാൻ സാധിക്കും, ടൈം വേസ്റ്റ് ആവില്ല. അല്ലെന്നുണ്ടെങ്കിൽ അത് പെറുക്കാനും മുടി എടുത്ത് കളയാനും ഒക്കെ ആയിട്ട് നമ്മൾ കുറേ സമയം നിൽക്കേണ്ടി വരും. പിന്നെ ഞാൻ എല്ലാ ദിവസവും രാവിലെ ചെയ്യുന്നൊരു കാര്യം, നമ്മുടെ ഈ മിററുകളില്ലേ, നമ്മൾ മാറ്റുന്ന ടർക്കി വെച്ചിട്ട് തന്നെ അങ്ങോട്ട് തുടക്കും കേട്ടോ. അതിൽ ചെറിയൊരു നനവുണ്ടാവും. അപ്പോൾ ആ ടർക്കി വെച്ചിട്ട് തന്നെ നമ്മുടെ മിററുകളൊക്കെ അങ്ങോട്ട് തുടച്ച് മാറ്റും കേട്ടോ. അപ്പോൾ എല്ലാ ദിവസവും അത് ക്ലീനായിട്ട് കിടക്കും. അത് കുറേ അധികം ദിവസം കഴിയുമ്പോൾ അതിലെ അഴുക്ക് പോകാത്ത രീതിയിലായി പോകും. അപ്പം എല്ലാ ദിവസവും അത് ഒന്ന് തുടക്കുന്നതാണെങ്കിൽ എപ്പോഴും നീറ്റായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കലക്കിച്ചുട്ട ദോശ എന്നാണ് ഞങ്ങളതിനെ പറഞ്ഞത്. കാപ്പി ഇട്ടിട്ടുണ്ട്. ഈ വെള്ളം വെച്ചേക്കുന്നത് നൂഡിൽസ് ഉണ്ടാക്കാനാണ്. കാരണം കുട്ടികൾക്ക് നൂഡിൽസ് മതി എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് അവർ എഴുന്നേൽക്കുന്ന ആ സമയത്ത് പെട്ടെന്ന് അങ്ങോട്ട് ആക്കാൻ വേണ്ടി വെള്ളമൊക്കെ സെറ്റാക്കി വെച്ച് നൂഡിൽസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അവർ ലേറ്റായിട്ടേ വന്ന് കഴിക്കുള്ളൂ. അപ്പോൾ ഞാനും പപ്പയാണ് ഇത്തിരി നേരത്തെ കഴിക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്കുള്ള ബ്രേക്ക്ഫാസ്റ്റാണ് ഈ ഉണ്ടാക്കുന്നത്. ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് പപ്പയുടെ വീട്ടിലെ ഒരു സ്ഥിരം സംഭവമായിരുന്നു. ഈ ഇത് മൈദ വെച്ചിട്ടുള്ള ദോശ, അതിനെയാണ് പറഞ്ഞത് കലക്കിച്ചുട്ട ദോശ എന്നാണ് പറഞ്ഞത്. നമ്മൾ മറ്റേ ഇഡലിയുടെ ബാറ്റർ വെച്ചിട്ടുണ്ടാക്കുന്ന ദോശയില്ലേ, അതിനെ ദോശയെന്നും ഇത് കലക്കിച്ചുട്ട ദോശ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഈ മൈദ വെച്ചിട്ടുള്ള വിഭവങ്ങൾ നമ്മൾ വീട്ടിലങ്ങനെ ഉണ്ടാക്കാറില്ല. പക്ഷേ എനിക്ക് മനസ്സിലാകാത്തത്, കഴിഞ്ഞ ഞാൻ ചെറുപ്പത്തിലേ തുടങ്ങിയിട്ട് ഈ എൻ്റെ വീട്ടിലാണെങ്കിലും ഇപ്പോൾ പപ്പയുടെ വീട്ടിൽ വന്നതിന് ശേഷം മൈദയുടെ ഒരുപാട് വിഭവങ്ങൾ കഴിക്കാറുണ്ട്. മിക്കവാറും ഈ കലക്കിച്ചുട്ട ദോശ, പരിപ്പ് കറി അതൊക്കെ ആയിരിക്കുള്ളൂ ഉണ്ടാവണത്. അപ്പോൾ കാരണം എല്ലാവർക്കും സോഫ്റ്റായിട്ട് കഴിക്കാൻ പറ്റിയൊരു സംഭവമാണ്. കാരണം അപ്പച്ചനും അമ്മയൊക്കെ പ്രായമായിട്ടിരിക്കുന്നതുകൊണ്ട് തന്നെ അവർക്ക് സോഫ്റ്റായിട്ട് കഴിക്കാം. ചപ്പാത്തി ആണെന്നുണ്ടെങ്കിൽ അവർക്ക് അത്ര അങ്ങനെ എപ്പോഴും കഴിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഈ കലക്കിച്ചുട്ട എന്ന ഒരു സംഭവം ഉണ്ടാക്കുന്നത് കേട്ടോ. ഇത് ഭയങ്കര സോഫ്റ്റാണ്. പക്ഷേ എൻ്റെ വീട്ടിൽ ഞാൻ കുട്ടിക്കാലത്ത് ഇത് ഒരുപാട് കഴിച്ചിട്ടുണ്ട്. ഇത് കൂടുതലും മുട്ടക്കുഴലപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയില്ലേ നമ്മൾ ലവ് ലെറ്റർ, അത് ഈ മൈദ തന്നെയാണ്. ആ മൈദ വെച്ചിട്ടുള്ളത് മിക്ക ദിവസവും ഡാൽഡയൊക്കെ ഇട്ടിട്ടാണ് എൻ്റെ അമ്മ ഉണ്ടാക്കുന്നത്. ഒരു കുഴപ്പവും ഇതുവരെ ഉള്ളതായിട്ട് എനിക്കറിയില്ല. ഇപ്പോൾ പപ്പയുടെ വീട്ടിൽ ഇപ്പോൾ പ്രായമായ അപ്പച്ചനും അമ്മയൊക്കെ ഇത് ഒരുപാട് കഴിക്കുന്നവരാണ്. പക്ഷേ ആർക്കും തന്നെ ഈ മൈദയുടെ ഈ വിഭവങ്ങൾ കഴിച്ചിട്ടൊരു കുഴപ്പമുള്ളതായിട്ട് യാതൊരു ഒരു ബുദ്ധിമുട്ടുമില്ല. ഇപ്പോഴും ഒരു ഹെൽത്തി ആയിട്ട് ഇരിക്കണത് അമ്മയൊക്കെ, ഒരു കുഴപ്പമില്ല. അപ്പോൾ എന്താണതിൻ്റെ ഒരു പിന്നിൽ രഹസ്യമെന്ന് എനിക്ക് ഇതുവരെ അറിയില്ല. ഈ മൈദ ഇത്രയും സോഫ്റ്റാക്കി എടുക്കുന്നത് ഒരുപാട് കെമിക്കൽ ആഡ് ചെയ്തിട്ടാണ് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത് കഴിക്കരുത്, മൈദ വിഭവങ്ങൾ കഴിക്കരുതെന്ന് പറയുന്നത്. നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്ന ഭൂരിഭാഗം പലഹാരങ്ങളും മൈദയുടെയാണ്, ബേക്കറി ഐറ്റംസ്. പക്ഷേ അതൊന്നും നമ്മൾക്ക് ഒരു ബുദ്ധിമുട്ടും കൂടാതെ വാങ്ങിച്ച് നമ്മൾ കഴിക്കും. വീട്ടിൽ മൈദ വെച്ച് എന്തെങ്കിലും ഉണ്ടാക്കി അപ്പം അയ്യോ ഇത് കൊള്ളൂല, ഹെൽത്തിന് നല്ലതല്ല എന്ന് പറയും. അപ്പോൾ ഇന്ന് ഞാൻ എന്തായാലും ഈ മൈദയുടെ ഒരു കലക്കിച്ചുട്ട ദോശ ഉണ്ടാക്കിയിട്ട് കൊടുത്തിട്ടാ എന്ത് ടേസ്റ്റാണെന്ന് അറിയാമോ. കാരണം ഇത് ഞാൻ കഴിച്ചേക്കണത് ഏകദേശം എനിക്ക് തോന്നണത് ഒരു 10-20 വർഷമെങ്കിലും ആയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട് ഈ സാധനം ഞാൻ കഴിച്ചിട്ടില്ല. അപ്പോൾ ആ ഒരു അത്രയും കാലം ഞാൻ കഴിക്കാതിരുന്നിട്ട് ഇതുണ്ടാക്കിയിട്ട് കപ്പയുടെ തലേദിവസം ഞാൻ കപ്പ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു രാത്രി. ആ കപ്പയുടെ കറിയും കൂട്ടി കഴിച്ചിട്ട് ഭയങ്കര ടേസ്റ്റായിരുന്നു. അപ്പോൾ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ കറി. അപ്പോൾ ഭൂരിഭാഗവും എല്ലാ കറിയും പപ്പക്ക് കൊടുത്ത്, കാരണം കുറച്ചല്ലേ ഉള്ളൂ. പിന്നെ ആ ചട്ടിയിലുണ്ടായിരുന്ന കുറച്ച് അതിൻ്റെ ഗ്രേവി എല്ലാം കൂടി വടിച്ചിട്ടാണ് ഞാനങ്ങോട്ട് കഴിച്ചത് കേട്ടോ. ഭയങ്കര ടേസ്റ്റായിരുന്നു. അത് മറിച്ചും തിരിച്ചൊക്കെ ഇട്ട് ചുട്ടെടുക്കണം, അപ്പോഴാണ് ആ രണ്ട് സൈഡും മൊരിയുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ അതിനകത്ത് വേറെ ഒന്നും ചേർത്തിട്ടില്ല, മൈദയും ഉപ്പും വെള്ളവും മാത്രമേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ ആയിരുന്നു ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ കുട്ടികൾ എഴുന്നേറ്റ് കഴിയുമ്പോഴത്തേക്കും വേഗം ഞാൻ നൂഡിൽസ് ഉണ്ടാക്കി. റയന് മുട്ട വെക്കണത് ഇഷ്ടമാണ്, റിച്ചാർഡിന് മുട്ട വെക്കണത് ഇഷ്ടമില്ല. അതുകൊണ്ട് ഞാൻ റയന് മാത്രം മുട്ട വെച്ചേട്ടാ. പിന്നെ ഞാൻ പപ്പനെ വിട്ടിട്ട് കുറച്ച് സാധനങ്ങൾ മേടിപ്പിച്ച്, കാരണം മുട്ട, പഴം അങ്ങനത്തെ സാധനങ്ങളൊക്കെ തീർന്നിരിക്കും. പിന്നെ റയൻ മിക്കവാറും കഴിക്കണത് ആപ്പിളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ റയൻ്റെ ആപ്പിളൊക്കെ തീർന്നിരുന്നിട്ട് കുറച്ച് ദിവസമായി. അപ്പം ഞങ്ങൾ പുറത്ത് പോകുമ്പോഴത്തേക്കും മേടിക്കാമെന്ന് വിചാരിക്കുമ്പോൾ ഞങ്ങൾ പോകുന്ന കാര്യവും കഴിഞ്ഞിട്ട് പിന്നെ ഇതും കൂടി മേടിക്കാനുള്ള നേരം ഉണ്ടാവില്ല, അങ്ങനെ തിരിച്ചു പോരും. അങ്ങനെയൊക്കെയാണ് മേടിക്കാതെ വിട്ടു പോണത്. അപ്പോൾ ഏതായാലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പപ്പനെ തന്നെ വിട്ടിട്ട് മേടിപ്പിക്കണം. അപ്പോൾ അങ്ങനെ കുറച്ച് വെജിറ്റബിൾസ്, അപ്പോൾ ഈ വെജിറ്റബിൾസൊക്കെ മേടിച്ചേക്കണത് ഞങ്ങൾ കുറച്ച് ഹെൽത്തി ആയിട്ടുള്ള ഒരു മീൽ പ്ലാനിങ്ങൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ റോജർ പോകുന്ന വീഡിയോയിലിട്ടത്, അതിൻ്റെ അകത്ത് നെയ്ച്ചോറും ഒരു ചിക്കൻ ഫ്രൈ അങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളൊരു തീരുമാനത്തിലെത്തി, നമ്മൾ ഒരുപാട് ഫുഡ് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കേണ്ടത്, പ്രത്യേകിച്ച് റിച്ചാർഡ് വീട്ടിലുണ്ടെങ്കിലാണ് കേട്ടോ, അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നമ്മൾ കഴിക്കാറില്ല. റിച്ചാർഡ് ഉണ്ടെങ്കിൽ അവന് എന്തെങ്കിലും ഒരു സ്പെഷ്യലൊക്കെ ഇല്ലാതെ പറ്റാത്ത ഒരു സ്വഭാവക്കാരന്. അപ്പോൾ അതുകൊണ്ട് അവന് വേണ്ടിയിട്ട് നമ്മൾ ഒന്നിച്ച് കഴിച്ചുകൊണ്ടിരിക്കണേണ്. അപ്പം ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞേടാ, നീ കഴിച്ചാലും കുഴപ്പമില്ല, പക്ഷേ പ്രായമായി പറഞ്ഞ മാതാപിതാക്കളും അതിനോടൊപ്പം കഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് പണി നിങ്ങൾക്ക് തന്നെ കിട്ടുള്ളൂ, നിങ്ങൾ തന്നെ നോക്കേണ്ടി വരും ഞങ്ങളെ. അപ്പോൾ അതുകൊണ്ട് നമുക്കൊന്ന് മാറ്റി പിടിക്കണം ഫുഡ്, കുറച്ച് ദിവസത്തേക്കെങ്കിലും ഇത്തിരി വെജിറ്റബിൾസൊക്കെ കഴിക്കടാ എന്ന് പറഞ്ഞ്. അപ്പോൾ അവൻ പറഞ്ഞ്, ആ അത് ഞാനും പറയാനിരിക്കണമായിരുന്നു മമ്മി, നമുക്ക് കുറച്ച്, മമ്മിനോട് ആര് പറഞ്ഞ് ഈ ചിക്കൻ ഫ്രൈ ഒക്കെ ഉണ്ടാക്കി, എനിക്കിനി ചിക്കനേ വേണ്ട എന്നൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്ത്. എനിക്കിതൊന്നും വേണ്ട, എനിക്കിത്തിരി വെജിറ്റബിൾസ് മതി. പക്ഷേ ഈ വെജിറ്റബിൾസ് ഉണ്ടാക്കുമ്പോൾ അതൊരു വ്യത്യസ്തമായി ഉണ്ടാക്കിയാലേ അവൻ കഴിക്കുള്ളൂ. അപ്പോൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ള ഒരു മീൽ പ്ലാനിങ് ഞാനിപ്പോൾ റെഡിയാക്കിക്കൊണ്ടിരിക്കണുണ്ട്, അത് നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ അങ്ങനെ ആ ഒരു ചിന്തയിലാണ് ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത്. മുന്നോട്ടിനി ചിക്കൻ അങ്ങനത്തെ സാധനങ്ങൾ ബീഫും ഒന്നും വേണ്ട. ഇപ്പം റയൻ വന്നതോടുകൂടിയിട്ട് നമ്മൾ ബീഫൊക്കെ മിക്ക ദിവസം ബീഫ് ഒക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ റയന് അതൊക്കെ കിട്ടാതിരിക്കുന്നത്, ബീഫ് അവർക്ക് ഷിപ്പിലൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ കഴിക്കാനായിട്ട് ആഗ്രഹം ഉണ്ടാകും, ഇഷ്ടമുള്ള ആളുമാണ് അത് കഴിക്കാൻ, അതുകൊണ്ടൊക്കെയാണ്. പിന്നെ റോജർ ഉണ്ടായിരുന്നില്ല, റോജറിനും ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ബീഫൊക്കെ മേടിച്ചത്. ഇനിയിപ്പോൾ ബീഫെന്ന് ഉടനെ മേടിക്കുന്ന പ്രശ്നമേ ഇല്ല, പേടിയാകണേണ്. കാരണം നമ്മൾ അടുത്തടുത്ത് കുറേ കഴിച്ചിട്ടുണ്ട്. കാരണം കുട്ടികൾക്ക് വേണ്ടി വെക്കുമ്പോൾ നമ്മളും കഴിക്കുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ റൂബിക്ക് 2 മുട്ട എടുത്തിട്ട് ഞാനൊന്ന് ബോയിൽ ചെയ്ത് വെച്ചതാണ് കേട്ടോ, റൂബിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ഉഴുന്ന് അരിയൊക്കെ മേടിച്ചേക്കണോണ്ട് തന്നെ നമ്മളുടെ പുതിയൊരു മീൽ പ്ലാനിങ്ങിൻ്റെ ഭാഗമായിട്ട് ഞാൻ 2 ദിവസത്തേക്ക് ഇഡലി ദോശ അങ്ങനെ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ നൂഡിൽസൊക്കെ പാടെ നമ്മൾ ഒഴിവാക്കണേണ് ഇനി. അപ്പോൾ ഇന്നത്തേത് കഴിഞ്ഞാൽ നൂഡിൽസൊന്നും ഇനി കാണൂല കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഉണ്ടാക്കിയ നൂഡിൽസിൻ്റെ 2 പാക്കറ്റ് ബാക്കിയുണ്ട്. അത് ഒന്ന് തീർത്ത് കഴിഞ്ഞാൽ തീർന്ന്. പിന്നെ വേറെ നൂഡിൽസൊന്നും നമ്മൾ സ്റ്റോർ ചെയ്തിട്ടില്ല, അല്ലെന്നുണ്ടെങ്കിൽ നൂഡിൽസൊക്കെ ഒരുപാട് സ്റ്റോർ ചെയ്യും. അപ്പോൾ എൻ്റെ ദോശ ബാറ്റർ എങ്ങനെ ഉണ്ടാക്കണമെന്ന് നിങ്ങൾ ചോദിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ കാണിച്ചത്. ഒരു കപ്പ് റൈസിന് അര കപ്പ് ഉഴുന്നും ഒരിത്തിരി ഉലുവയും കൂടി ഇടും. വേറെ പുഴുക്കലരിയൊന്നും ഞാനിതിനകത്ത് ഇടാറില്ല കേട്ടോ. അപ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഇത് വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ ഒരു 3 മണി 4 മണിയോടുകൂടി ഉച്ചക്ക് അരച്ച് വെക്കുക. അപ്പോൾ ചോറ് നിങ്ങൾ 1 കപ്പോ 2 കപ്പോ ഇത്തിരി കൂടുതൽ ചേർത്താലും കുഴപ്പമൊന്നുമില്ല. അത് ഫ്രീസറിൽ വെച്ചിട്ട് തണുപ്പിച്ചിട്ട് ഇതിനെ കൂടി ചേർത്ത് അരക്കണേണ് കൂടുതലും നല്ലത്. ദോശ ബാറ്റർ ഒരിക്കലും ചൂടായി പോകരുത്. അപ്പോൾ ഇഡലിയുടെ ആ ഒരു ടേസ്റ്റും ടെക്സ്ചറും ഒക്കെ മാറിപ്പോവും. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ചോറ് ഫ്രീസറിൽ വെച്ച് നന്നായിട്ട് അതൊന്ന് ഫ്രീസായതിന് ശേഷം അതിട്ടിട്ട് ഇത് കൂട്ടത്തിൽ കൂടി അരച്ച് കഴിഞ്ഞാൽ മൊത്തത്തിൽ ചെറിയൊരു തണുപ്പിൽ ഇത് അരഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ പൊങ്ങി വരികയും ചെയ്യും. നമ്മൾ മറ്റേ പാലപ്പത്തിനൊക്കെ അടിക്കുമ്പോൾ അതിന് നേരെ ചൂടാണ് നമുക്ക് വേണ്ടത്. പക്ഷേ ഇത് നേരെ തിരിച്ചാണ്, തണുപ്പാണ് വേണ്ടത്. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ ഒരു 3 മണി 4 മണി ഉച്ചക്ക് വൈകുന്നേരത്തെ ആ ഒരു 3 മണി 4 മണി പരുവത്തിൽ അരച്ച് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് രാവിലെ ആകുമ്പോൾ നന്നായിട്ട് പൊങ്ങിയിരിക്കും. മിക്കവരും രാത്രി 10 മണിക്കൊക്കെ അരച്ച് വെക്കും, അല്ലെന്നുണ്ടെങ്കിൽ ഒരുപാട് ലേറ്റായിട്ട് അരക്കും. അങ്ങനെ അരക്കുമ്പോഴാണ് രാവിലെ നിങ്ങൾക്ക് ബാറ്റർ പൊങ്ങി വരാത്ത കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കിയോ, വൈകുന്നേരം ഇത്തിരി നേരത്തെ തന്നെ അടിച്ചു വെക്കുക. അങ്ങനെ പുളിച്ചൊന്നും ആകെ നാശമായി പോകുമൊന്നുമില്ല. ഞാൻ ചെയ്യുന്ന കാര്യമാണിത്. അപ്പോൾ അത് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ച് പിന്നെ ഇന്നിപ്പോൾ നമ്മൾ സാധനങ്ങൾ മേടിക്കുന്നതിന് മുൻപാണ് നമ്മൾ ഈ സാമ്പാറിൻ്റെ പീസ് എടുത്തിട്ട് കറി വെക്കുന്നത് കേട്ടോ. സാമ്പാർ ഉണ്ടാക്കുന്നത് രാവിലെ തന്നെ ചെയ്താണ്. ഞാനിത് കഴിഞ്ഞിട്ടിട്ടെന്ന് മാത്രമേ ഉള്ളൂ. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് പപ്പ സാധനങ്ങൾ കൊണ്ടുവന്നത്. അപ്പോൾ സാമ്പാറിൻ്റെ പീസൊന്നും എൻ്റെ കയ്യിലില്ലാഞ്ഞതുകൊണ്ട് എൻ്റെ കയ്യിലുള്ള ഒരു തക്കാളി, ഒരു ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, ഒരു വലിയ സവാള എടുത്തിട്ടാണ് സാമ്പാർ വെക്കണത് കേട്ടോ. അപ്പോൾ ഈ ഒരു ചെറിയൊരു സാമ്പാർ. അപ്പോൾ റിച്ചാർഡ് പറഞ്ഞ് ഇന്ന് തുടങ്ങിയിട്ട് നമുക്ക് തുടങ്ങാം, ഇനി നോണൊന്നും അധികം വെക്കണ്ട, മീൻ വെക്കാം, അത് പക്ഷേ റിച്ചാർഡ് കഴിക്കൂലല്ലോ. അപ്പം മീനൊന്നും കിട്ടിയിട്ടുമില്ല. പിന്നെ നമ്മളുടെ ചാള തലേദിവസം വറുത്തതിൻ്റെ ബാക്കിയൊക്കെ ഉണ്ട്. അപ്പോൾ റയനും പപ്പക്കും എനിക്കുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചാള കൂട്ടാം, റിച്ചാർഡിന് സാമ്പാറും പപ്പടവും മാത്രം മതി എന്നാണ് പറഞ്ഞേക്കണത്. അപ്പോൾ അങ്ങനെ പുളിയും ഉപ്പും സാമ്പാറിൻ്റെ പീസ് വിട്ടിട്ട് ഞാനതങ്ങോട്ട് വേവിക്കാനായിട്ട് വെച്ച്. പിന്നെ എൻ്റെ കയ്യിൽ ബാക്കി ഉണ്ടായിരുന്നതാണ് ഈ ഒരു ഞാൻ ABC juice ഉണ്ടാക്കാനായിട്ട് മേടിച്ച ബീട്രൂട്ടായിരുന്നു. ആ ബീട്രൂട്ട് രണ്ടെണ്ണം എടുത്തിട്ട് അത് ഒന്ന് ഗ്രേറ്റ് ചെയ്ത് എടുക്കാല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചോപ്പറിലിട്ട് എങ്ങനെ വേണമെങ്കിലും. അപ്പം ഞാൻ ഏതായാലും ചോപ്പറിലിട്ടിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കണേന് കേട്ടോ. ഇതൊരു തോരൻ ഉണ്ടാക്കാനായിട്ട്. ഇതിൻ്റെ തോരൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് അധികം ഉണ്ടാക്കില്ല, കുറച്ചുണ്ടാക്കിയാലും ഇവിടെ എല്ലാവരും കഴിക്കുകയുള്ളൂ. അപ്പോൾ അത് കൂടിയിട്ടാക്കാം. പിന്നെ പപ്പടം വറുക്കാം. പപ്പടം അത്ര നല്ലതല്ല, പക്ഷേ എങ്കിലും എനിക്ക് സാമ്പാറിന് പപ്പടമില്ല, അതൊരു നിവൃത്തിയില്ല. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ സാധനങ്ങൾ മേടിക്കണതിന് മുമ്പ് പറഞ്ഞു. അപ്പോൾ എൻ്റെ കയ്യിൽ ഉഴുന്നുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ ഇത്തിരി പച്ചരിയാണ് ഇട്ടത് കേട്ടോ പരിപ്പിൻ്റെ കൂട്ടത്തിൽ. അല്ല പച്ചരിയും ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ ഉഴുന്നുണ്ടെങ്കിൽ ഞാൻ ഇത്തിരി ഉഴുന്നും കൂടി ഇട്ട് കൊടുത്തേനെ. അപ്പോൾ ഇത്തിരി പീസ് പരിപ്പും പച്ചരിയും മുഴുവൻ മല്ലി. അപ്പോൾ ഈ മുഴുവൻ മല്ലി ഇടുമ്പോഴത്തേക്കും അതൊന്ന് ചെറുതായിട്ട് മുരിഞ്ഞതിന് ശേഷം മാത്രമാണ് മുഴുവൻ മല്ലി ഇടുന്നത്. കാരണം മുഴുവൻ മല്ലിക്കൊന്നും അത്രയും വലിയ ഒരു ഒന്ന് ഫ്രൈ പെട്ടെന്ന് കരിഞ്ഞു പോകും. പിന്നെ 2 കഷ്ണം എരിവുള്ള വറ്റൽമുളകും ഇട്ട് ഇത്തിരി ഉലുവയും കൂടി ഇട്ടിട്ട് പിന്നെ ഇതിനകത്തേക്ക് നമ്മൾ പൊടികൾ ഇടണം. പിന്നെ ഒരു 5-6 കുരുമുളക്, ചെറിയ ജീരകവും ഞാൻ ഇടാറുണ്ട് കേട്ടോ ഇതിനകത്ത്. അപ്പോൾ ഇന്നിപ്പോൾ ചെറിയ ജീരകത്തിൻ്റെ പൊടിയാണ് ചേർത്തത്, ചെറിയ ജീരകം ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് നമ്മളൊരു ഇത്തിരി ചെറിയ ജീരകത്തിൻ്റെ പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ കളറിന് വേണ്ടിയിട്ട് ഇത്തിരി കാശ്മീരി ചില്ലി പൗഡർ, പിന്നെ നമ്മളുടെ മറ്റേ സാമ്പാർ പൊടിയുണ്ടല്ലോ, സാമ്പാർ പൊടിയും കൂടി കുറച്ച്, വളരെ കുറച്ച് അതും കൂടി ചേർക്കും കേട്ടോ. എന്നിട്ടാണ് അത് മിക്സിയിൽ വെള്ളം ചേർത്തിട്ട് അരച്ചെടുക്കണം, അല്ലെന്നുണ്ടെങ്കിൽ പൊടിച്ചെടുക്കും. ഒരിത്തിരി മഞ്ഞൾപ്പൊടി കൂടിയിട്ട് ഞാനിതിനകത്ത് ചേർത്തിട്ടുണ്ടായിരുന്നു. ഇനിയപ്പോൾ അതൊന്ന് തണുക്കാൻ വേണ്ടി വെച്ച് ആ നേരത്ത് ഞാൻ നമ്മുടെ തോരന് വേണ്ടിയിട്ടുള്ള തേങ്ങയൊക്കെ നമ്മൾ തലേദിവസം ചിരണ്ടി വെച്ചത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ സാധനങ്ങളും തലേദിവസമൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കണമെങ്കിൽ വളരെ എളുപ്പത്തിൽ കാര്യങ്ങളങ്ങോട്ട് നടക്കും കേട്ടോ. അപ്പോൾ എല്ലാ സാധനങ്ങളും റെഡിയാണ്. അതുകൊണ്ട് തന്നെ തേങ്ങ ചിരണ്ടിയതും എടുത്ത് ഒരിത്തിരി, അപ്പോൾ ഇത് കഴുകാതെ വെച്ചതായിരുന്നല്ലോ ഞാൻ, അപ്പോൾ കഴുകിയിട്ടാണ് അതിനകത്തേക്ക് കൊണ്ടുവന്ന് ഇട്ടത് കേട്ടോ. പച്ചമുളകും വെളുത്തുള്ളി അതും കൂടി ഇട്ടിട്ട് ആ തോരന് വേണ്ടിയിട്ട് അതൊന്ന് ഒതുക്കിയെടുത്താണ്. കാരണം അതിൽ വലിയ വലിയ പീസസ് തേങ്ങ കഷ്ണങ്ങൾ കിടക്കണുണ്ടല്ലോ. അപ്പോൾ ആ പീസസ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തില്ലെങ്കിൽ ശരിയാവില്ല. അതുകൊണ്ട് എല്ലാം കൂടി മിക്സിയിലിട്ട് ഒന്ന് പൊടിച്ചെടുത്താണ് കേട്ടോ. എന്നിട്ട് ഇനി നമുക്ക് കടുക് പൊട്ടിച്ച് വറ്റൽമുളകും ചെറിയ ഉള്ളിയൊക്കെ ചേർത്തിട്ട് ഒന്ന് വഴറ്റിയിട്ട് അതിനകത്തേക്ക് ഒതുക്കി വെച്ചേക്കുന്ന തേങ്ങയും കൂടി ഇട്ടിട്ട്, അപ്പോൾ ഇതിൽ മഞ്ഞൾപ്പൊടിയൊന്നും ഇടേണ്ട കാര്യമില്ല, കാരണം ബീട്രൂട്ട് ആകെപ്പാടെ ചുമന്ന് എല്ലാം കൂടി ചുമന്ന് വരും. പിന്നെ മഞ്ഞൾപ്പൊടിയൊന്നും ഞാൻ ചേർക്കണില്ല കേട്ടോ.
എന്നിട്ട് അതൊന്ന് ആക്കിയിട്ട് മറ്റേ ചോപ്പ് ചെയ്ത് വെച്ചേക്കണ ബീട്രൂട്ടും കൂടി ഇട്ടിട്ട് മൂടി വെക്കുക, അത്രയേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ വെന്ത് വരും. ഭയങ്കര ചെറുതായിട്ടിരുന്ന മരിഞ്ഞേക്കണം. അപ്പോൾ ബീട്രൂട്ട് പെട്ടെന്ന് തന്നെ വെന്ത് വരും. അപ്പോൾ ഇതിൽ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല, ഒട്ടും തന്നെ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നേരെ തീയിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ആവിയിൽ ഇങ്ങനെ വെന്ത് കിട്ടും കേട്ടോ, അടിക്കൊന്നും പിടിക്കൊന്നുമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ആവശ്യത്തിനുള്ള ഒരു ഇത്തിരി ഉപ്പും കൂടി ഇട്ടിട്ട് അതവിടെ മൂടി വെച്ചിട്ടാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് അതേ മിക്സഡ് ജാറിൽ തന്നെ നമ്മുടെ സാമ്പാറിൻ്റെ കൂട്ട് അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ അതും അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിനകത്തേക്ക് ഇട്ട് ഒന്ന് ഇളക്കിയിട്ട് പിന്നെ ഒരു ഇത്തിരിയും കൂടി വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഒരു ഇത്തിരി പഞ്ചസാരയൊക്കെ ചേർത്ത് അല്ലെങ്കിൽ ശർക്കരയൊക്കെ ചേർത്ത് ഒന്ന് ചെറിയ രീതിയിലൊന്ന് വറ്റിച്ചെടുക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ആദ്യം തന്നെ ഇത്തിരി കായത്തിൻ്റെ വെള്ളമാണ് ഒഴിച്ച് കൊടുത്തിട്ടോ. കായം നമ്മൾ ഇതിനകത്തിട്ട് മൊരിയിച്ചിട്ടില്ല, കാരണം ഇനി എൻ്റെ കയ്യിൽ ഈ വെള്ളത്തിൻ്റെ കായം മാത്രമേ ഉള്ളൂ. ഇത് തീർന്നാലേ ഞാൻ ഇനി വേറെ കായം മേടിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ വെള്ളത്തിലിട്ട കായം ഫ്രിഡ്ജിൽ തന്നെ കുറച്ചധികം ദിവസമായിട്ടുണ്ട്, ഒരു മാസമൊക്കെ ആയിട്ടുണ്ട്, ഒരു കുഴപ്പമില്ല. അപ്പോൾ അതാണ് ഒഴിച്ചു കൊടുത്ത് ഇത്തിരി പഞ്ചസാരയും കൂടി ഇട്ടിട്ടാ. എന്നിട്ട് നമ്മളതൊക്കെ ഒന്ന് ഇളക്കി അതൊന്ന് പതി ഒന്ന് വറ്റി വരുമ്പോഴത്തേക്ക് അതിനകത്തേക്ക് ദേ വറ്റൽമുളകൊക്കെ ഒന്ന് താളിച്ച് അതും കൂടി ഇട്ട് കാര്യം കഴിഞ്ഞു. അപ്പോൾ ഇത് മീൻ വറുത്തത് ഫ്രിഡ്ജിൽ നിന്നെടുത്ത് പുറത്ത് ആവശ്യത്തിനുള്ളത് മാത്രം വെച്ചിട്ടുണ്ട്, കാരണം കുറേ അധികം മീൻ വറുത്തതുണ്ട്. അത് മൊത്തത്തിൽ ഞാൻ വറുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഫ്രിഡ്ജിൽ നിന്ന് ഇപ്പോഴത്തേക്ക് വേണ്ടി മാത്രം അതും എടുത്ത് അവിടെ സൈഡിൽ വെച്ചിട്ടുണ്ട്. പിന്നെ സാമ്പാർ എപ്പോഴും ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നെറ്റ് കൊണ്ട് മൂടി വെക്കുക. അല്ലാതെ മൂടി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വെള്ളം അങ്ങോട്ട് ഇറങ്ങിയിട്ട് സാമ്പാർ ഇങ്ങനെ നമ്മൾ നോക്കുമ്പോൾ വെള്ളത്തിൽ കിടക്കണ പോലെ ഇരിക്കും. അപ്പോൾ അതുകൊണ്ട് നെറ്റ് കൊണ്ട് മൂടി വെക്കുക കേട്ടോ. അപ്പോൾ ഇതുമായിട്ടുണ്ട്. അതും ഒന്ന് മൂടി വെച്ചതിന് ശേഷം പിന്നെ ഞാൻ തുണി വിരിക്കാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇന്ന് ഒരുപാട് അലക്കുള്ള ദിവസമായിരുന്നു. അപ്പോൾ 2-3 വാഷിംഗ് ഉണ്ടായിരുന്നു. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, തലേ ദിവസം ഞാൻ വാഷ് ചെയ്തിട്ട് രാത്രി തന്നെ വിരിച്ചിടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. അങ്ങനെ ചെയ്ത തുണിയാണ് ഇപ്പോൾ എടുത്ത് മാറ്റുന്നത് കേട്ടോ. ഇതിൽ കുറച്ച് ഞാൻ നേരത്തെ എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്നും കൂടി വെയിൽ വന്നിട്ട് അതവിടെ ഉണങ്ങിയിട്ട് ബാക്കി വിരിക്കാമെന്ന് വിചാരിച്ചിട്ട് അലക്ക് കഴിഞ്ഞ് അവിടെ മാറ്റി വെച്ചിരുന്നതാണ്. ഇപ്പോൾ ഏകദേശം ഉച്ചക്ക് ഒരു 10-12:30 മണിയോളം ആയിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്താണ് ഇത് വിരിക്കണത്. കാരണം തലേ ദിവസം വിരിച്ചത് നമുക്ക് ഉണങ്ങി കിട്ടണം. അപ്പോൾ ആ ഒരു ചൂട് കിട്ടി ഉണങ്ങിയിട്ട് മാത്രമാണ് ഇപ്പം മാറ്റി ഇത് വിരിക്കണം. ഇത് രാവിലെ തന്നെ വാഷ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. രണ്ടലക്കുണ്ട് ആയിരുന്നു. രണ്ടലക്കിൻ്റെയും ഞാൻ ഒന്നിച്ചാണ് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതെല്ലാം വിരിച്ച്. അപ്പോൾ ഞാൻ ഈ മുട്ട വേവിക്കണത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ബോയിൽ ചെയ്ത മുട്ട ചൂടോടുകൂടി തന്നെയാണ് കൊണ്ടുവന്ന് വെച്ചേക്കണത്. അത് ഞാൻ ഇത് ഈ കൂട്ടത്തിലിട്ടത് ഇത് കഴിഞ്ഞിട്ട് ഒരു വീഡിയോയും കൂടി റൂബിടുണ്ട്. അപ്പോൾ ഒന്നിച്ചത് കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ ഇട്ടെന്ന് മാത്രം കേട്ടോ. ഇത് ഞാൻ നേരത്തെ വന്ന് കൊടുത്തതാണ്. അപ്പോൾ ഇവൾക്കൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ചൂടോടുകൂടി തന്നെ കൊടുക്കണത് കേട്ടോ. ഫാൻ ഇട്ടൊന്ന് ആറ്റിയിട്ടൊക്കെയാണ് കൊടുക്കണത്. അപ്പോൾ നേരെ ചൂടുണ്ടെങ്കിൽ പോലും അവൾ ഇഷ്ടമില്ല കഴിക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് ഞാൻ എടുത്ത് കൊടുക്കണേ. അപ്പോൾ അവളുടെ ഒരു ചിന്തയെന്ന് വെച്ച് കഴിഞ്ഞാൽ മമ്മി തിരക്കിൻ്റെ ഇടയിലാണ് എനിക്ക് ഫുഡ് കഴിക്കാൻ, എന്നെ ഫുഡ് കഴിപ്പിക്കാൻ വന്നേക്കണത്, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ കഴിക്കൂല. അതാണ് അവളുടെ തീരുമാനം. എപ്പോഴും അങ്ങനെയാണ്, ഭയങ്കര ബുദ്ധിയാണത്. അവൾക്കറിയാം ഞാൻ ഫ്രീ ആയെങ്കിൽ ഫ്രീ ആയി എന്നുള്ളത് അവൾക്ക് മനസ്സിലാവും. അല്ലെന്നുണ്ടെങ്കിൽ ഇത് കഴിഞ്ഞ് മമ്മി അടുത്ത ജോലിക്ക് പോകും, പിന്നെ എൻ്റെ കൂടെ ഇരിക്കൂല, ഇത് ഫുഡ് കഴിപ്പിച്ചാൽ ഉടനെ മമ്മി പോകും എന്നൊരു ചിന്തയുണ്ട് അവൾക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെയും ഞാനത് അഭിനയിച്ചാണ്, വേറെ ജോലിയൊന്നും ഇല്ല എന്നുള്ള രീതിക്ക് അഭിനയിച്ച് വന്നിരുന്നിട്ടാണ് ഈ കൊടുത്തോണ്ടിരിക്കുന്നത് കേട്ടോ. പക്ഷേ അവൾക്ക് കാര്യം മനസ്സിലായി, അവൾ കഴിക്കണില്ല.
അപ്പോൾ ഞാൻ റയനെ വിളിച്ചു. റയനെ അവൾക്ക് കാര്യം മനസ്സിലായി, എൻ്റെ ജോലി തീർന്നിട്ടില്ലെന്ന് അവൾക്ക് മനസ്സിലായി. അതുകൊണ്ട് അവൾ കഴിക്കണില്ല, നീ ഒന്ന് വന്ന് കഴിപ്പിക്കുന്നൊക്കെ പറഞ്ഞ് റയനെ വിളിച്ചതാണ് കേട്ടോ ഞാൻ. ഭയങ്കര ബുദ്ധിയാണ് റൂബിക്ക്. അങ്ങനെ പിന്നെ ഈ ഫുഡെല്ലാം കഴിപ്പിച്ചിട്ടൊക്കെയാണ് ഞാൻ പോയിട്ട് മറ്റുള്ള കുക്കിങ് കാര്യങ്ങളൊക്കെ ചെയ്ത്. അതെല്ലാം കഴിഞ്ഞ് കുക്കിംഗ് എല്ലാം കഴിഞ്ഞതിന് ശേഷം അപ്പോൾ എൻ്റെ മനസ്സിലൊരു സങ്കടമുണ്ട്, പാവം എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കണേനല്ല എന്ന് വിചാരിച്ച് കുക്കിങ് കഴിഞ്ഞതോടുകൂടി ഞാൻ അപ്പം തന്നെ ആ തുണിയെല്ലാം എടുത്ത് കട്ടിലേ കൊണ്ടുവന്നിട്ട് അവിടെ തന്നെ ഇരുന്നിട്ട് മടക്കാനൊന്നും നിന്നില്ല. അവളുടെ ബിസ്ക്കറ്റൊക്കെ എടുത്തിട്ട് 2 ബിസ്ക്കറ്റൊക്കെ കൊടുത്ത് അപ്പോൾ ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. ഇപ്പോൾ അവൾക്കറിയാം മമ്മി ഫ്രീ ആയിട്ടിരിക്കണേണെന്നുള്ളത് അവൾക്കറിയാം. അപ്പോൾ അങ്ങനെ സന്തോഷിച്ച് അവിടെ ഇരുന്ന് കുറച്ച് നേരം അങ്ങനെ 1-2 ബിസ്ക്കറ്റൊക്കെ കുറിച്ച് അങ്ങനെ അവളെ ഒന്ന് സന്തോഷിപ്പിച്ച്. അതിനുശേഷമാണ് പിന്നെ ഞാൻ തുണി മടക്കാനും നമ്മളുടെ ഊണ് വിളമ്പാനും ഒക്കെ പോയത് ഉച്ചക്കുള്ളത്. അങ്ങനെ റൂബി ഒന്ന് റിലാക്സ് ചെയ്ത് റൂബി ഹാപ്പി ആയിട്ടിരുന്ന് അതിനുശേഷമാണ് ഞാൻ പിന്നെ ദേ ഫുഡെല്ലാം എടുത്തത്. ഭയങ്കര ടേസ്റ്റി ഫുഡായിരുന്നു കേട്ടോ. റയനൊക്കെ ഭയങ്കര ആസ്വദിച്ചാണ് കഴിച്ചത്, ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ റയൻ പറഞ്ഞു, മമ്മി ഇതൊക്കെ മതി ഇന്നലെ. പക്ഷെ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവന് ഇത്തിരി മീനൊക്കെയാണ് ഇഷ്ടം. മീനും അതിൻ്റെ മുള്ള് വരെ അവൻ കഴിക്കും കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടമാണ് മുള്ളൊക്കെ കഴിക്കണം. അപ്പോൾ ഷിപ്പിലായിരുന്ന സമയത്ത് മീനിൻ്റെ മുള്ള് കഴിക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ് അവൻ്റെ ഏറ്റവും വലിയ സങ്കടം. കാരണം അവിടെ കഷ്ണം മീനായിരിക്കുള്ളൂ, അല്ലാതെ മുള്ളൊന്നുമുള്ള മീനൊന്നും അവിടെ ഉണ്ടാവില്ല. അപ്പോൾ അതൊരു സങ്കടമായിട്ട് അവൻ എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, മമ്മി മുള്ളില്ല കഴിക്കാനായിട്ട്, എല്ലാം കഷ്ണം മീനാണെന്ന് പറയും. അപ്പോൾ അങ്ങനെ ദേ ഞാൻ ഊണൊക്കെ വിളമ്പി. അതിന് ശേഷം ഉടനെ തന്നെ ഒട്ടും വൈകാതെ ഞങ്ങൾ ഒന്ന് തോപ്പുംപടിയിലേക്ക് പോവുകയാണ്. ഇപ്പം ഞങ്ങൾ പോകുന്നത് തോപ്പുംപടിയിലുള്ള ബിസ്മി എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഷോപ്പിൽ ഒരു പ്യൂരിഫയർ മേടിക്കാനാണ് കേട്ടോ. അങ്ങനെ അവിടെ ചെന്ന് ആദ്യമായിട്ടാണ് ഞാൻ ബിസ്മിയിൽ പോയത്. അപ്പോൾ പപ്പയും റിച്ചാർഡുമാണ് ഇവിടെ വന്നിട്ട് ഫാനൊക്കെ 2 ഫാനും മേടിച്ചത് ഈ ബിസ്മിന്നായിരുന്നു. അപ്പോൾ പപ്പയും റിച്ചാർഡും കൂടിയാണ് ഇവിടെ വന്നിട്ടുള്ളത്, ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഇത്തവണ അവൻ പറഞ്ഞ് മമ്മി കണ്ടിട്ടില്ല, അപ്പോൾ ഇത്തവണ മമ്മി വാ എന്നും പറഞ്ഞിട്ടാണ് എന്നെയും കൊണ്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ 2 നില ബിൽഡിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ താഴെ TV, fridge, അങ്ങനത്തെ സാധനങ്ങൾ, വാഷിംഗ് മെഷീനൊക്കെ. ഇതിൻ്റെ മുകളിൽ നമ്മളുടെ ക്രോക്കറീസ് ഉണ്ട്. ഇതാണ് താഴത്തെ ഫ്ലോർ. അപ്പോൾ ഞങ്ങൾ ആദ്യം മുകളിൽ ചെന്ന് നമ്മളുടെ സാധനങ്ങൾ മുകളിലായിരുന്നു വെച്ചത്. അപ്പോൾ അതൊക്കെ സെലക്ട് ചെയ്ത് കൊണ്ടുവന്ന് ബില്ലടിക്കാൻ കൊടുത്തിട്ട് പിന്നെ ദേ ഇതൊക്കെ ഒന്ന് കണ്ടതാണ് കേട്ടോ. ഫ്രിഡ്ജൊക്കെ ഭയങ്കര വലിയ ഫ്രിഡ്ജുകൾ കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു വലിയ വലിയ ഫ്രിഡ്ജുകൾ. അത് ഇങ്ങനെ ഈ വാതിൽ 2 ഡോർ തുറക്കണ പോലത്തെ അത് എനിക്ക് അധികം ഇഷ്ടപ്പെട്ടില്ല. അല്ലാതെ തന്നെ നമ്മളുടെ പോലെയുള്ള ഫ്രിഡ്ജ് തന്നെ വലിയ സൈസ് ഫ്രിഡ്ജുകളുണ്ട് കേട്ടോ അവിടെ. അതാണ് കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് കേട്ടോ. മുകളിലൊരു ഡോറ്, താഴെ ഒരു ഡോറ്. പക്ഷേ തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര വിശാലമായി കിടക്കുന്ന ഫ്രിഡ്ജുകൾ. അത് എത്രയാണ് അതിൻ്റെ ലിറ്റർ കണക്കൊന്നും ഞാൻ നോക്കിയിട്ടില്ലായിരുന്നു. റിച്ചാർഡ് അത് മേടിക്കാമെന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് 1 ലക്ഷം രൂപയുടെ ഫ്രിഡ്ജ് 72,000 രൂപക്കൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് മേടിക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു വേണ്ട, ഇപ്പം ആവശ്യമില്ല, ഇവിടെ നമ്മൾക്ക് ആളെണ്ണമൊക്കെ കൂടട്ടെ, അപ്പോഴേക്ക് നമുക്ക് മേടിക്കാം. ഇപ്പം നമുക്ക് ആ ചെറിയൊരു ഫ്രിഡ്ജിൻ്റെ ആവശ്യമേ ഉള്ളൂ ഇവിടെ. ആളെണ്ണമൊക്കെ കൂടുമ്പോൾ സാധനങ്ങൾ കൂടുതലൊക്കെ വെക്കേണ്ടി വരും, അപ്പോഴൊക്കെ മേടിക്കാം. അപ്പോൾ അവൻ പറഞ്ഞത് ഓണത്തിൻ്റെ ആ ഒരു ഓഫർ കിടക്കണല്ലേ, അവൻ ഇനി എത്രയോ ഓണങ്ങൾ വരാനുണ്ട്, ഇപ്പോഴൊന്നും അനങ്ങണ്ട, വെറുതെ പൈസ കൊണ്ടിട്ട് കളയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വഴക്ക് പറഞ്ഞ് കൊണ്ടുവന്നാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ അത് കഴിഞ്ഞിട്ടില്ലേ ഫലൂദ നാഷൻ, ഫലൂദ ക്ലബ്ബ് എന്ന് പറഞ്ഞിട്ടൊരു ഫോർട്ട് കൊച്ചിയിലൊരു കടയുണ്ട് ഫലൂദയുടെ. അവിടെ വന്നിട്ട് റയനിത്തിരി ഫലൂദ കഴിക്കാം എന്നും പറഞ്ഞപ്പോൾ അങ്ങനെ വന്നതാണ്. പക്ഷേ ഫലൂദ നാഷനിൽ വന്നപ്പോൾ അത് പൂട്ടി. ഫലൂദ ക്ലബ്ബ് നാഷൻ എന്ന് പറഞ്ഞാൽ തോമ്പിലാണ് ഫലൂദ നാഷൻ. അവിടെ ഫോർട്ട് കൊച്ചിയിലെ ഫലൂദ ക്ലബ്ബിൽ വന്നപ്പോൾ അത് തുറന്നിട്ടില്ല. വേഗം ഞങ്ങൾ എന്നാൽ പിന്നെ ഏതായാലും പോകുന്നതല്ലേന്ന് വെച്ച് തിരിച്ച് ഇത് തോപ്പുംപടിയിലേക്ക് പോയി ഫലൂദ നാഷണലിൽ പോയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇനി വയ്യ എനിക്ക്, റൂബിനെ ഇട്ടിട്ട് ഇനിയും കുറേ അധികം നേരം കഴിയണ്ടേ തിരിച്ചു വരാൻ. ഏതായാലും നമുക്ക് ഈ ഫോർട്ട് കൊച്ചിയിൽ തന്നെ ആര്യാസ് പാർക്കിൽ പോയി ഒരു ഫുഡ് കഴിച്ചിട്ട് പോരാ. അപ്പം നമ്മളിപ്പം നോൺ കഴിക്കണ്ട എന്നുള്ളൊരു തീരുമാനത്തിലാണ് ആര്യാസ് പാർക്കിൽ വന്നിട്ട് വെജ് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ മസാല ദോശയൊന്നും അല്ല കഴിക്കണത്, പൊറോട്ടയും പനീറിൻ്റെ ഒരു ചില്ലി പനീറും ഒരു മട്ടർ പനീറും ആണ് ഓർഡർ ചെയ്തത്. അപ്പോൾ രണ്ട് കറിയാണ് ഓർഡർ ചെയ്തത് 3 പേർക്ക്. പക്ഷേ ആ രണ്ട് കറി 4 പേർക്ക് കഴിക്കാനുണ്ടായിരുന്നു. കാരണം ഞങ്ങൾ 3 പേര് കഴിച്ചിട്ട് തീർന്നില്ല, ബാക്കി അവിടെ ഇട്ടിട്ടാണ് പോകുന്നത് കേട്ടോ. പിന്നെ നമ്മൾ മേടിച്ച ഈ പ്യൂരിഫയർ ഇതാണ്. പ്യൂരിഫയർ മേടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വിശാലിലേക്കാണ് പോയത്. വിശാലിൽ തോർത്ത്, ചവിട്ടി ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഭയങ്കര ലാഭമാണ്, അത് മേടിക്കാൻ പോയി. അത് കഴിഞ്ഞിട്ട് നമ്മൾ സോൾട്ടിൽ പോയിട്ട് ഷർട്ട് എടുക്കണമെന്ന് വിചാരിച്ചു. കാരണം സോൾട്ടിൽ ഇപ്പോൾ ഒരുപാട് ഓഫറുകളാണ് കേട്ടോ. അപ്പം നമ്മൾ ഡ്രസ്സൊന്നും വിശാലിൽ നിന്ന് എടുക്കാറില്ല. അപ്പോൾ അവിടെ ചെന്നിട്ട് ഡ്രസ്സ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഡ്രസ്സ് മാത്രമല്ല കേട്ടോ, സോൾട്ടിൽ ബാഗുകൾ, പലതരം കുട്ടികളുടെ ടോയ്സുകൾ, എല്ലാ ഡ്രസ്സുകൾക്കും, അതുപോലെ ഓണക്കോടികൾ, ഇങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങൾക്ക് ഒത്തിരി വില കുറവിൽ ഇട്ടേക്കണം. അപ്പോൾ എന്തായാലും അവിടെ പോകണം. അപ്പോൾ ഇനി അടുത്ത ദിവസം ഇനി അങ്ങോട്ടാണ് നമ്മൾ പോകാൻ പോകുന്നത് കേട്ടോ. നീ വഴിയോര കച്ചവടക്കാരനെ പോലെ.
ഏതെടുത്താലും 10 രൂപ, 10 രൂപ സേട്ടാ, 10 രൂപ, 10 രൂപ, 10 രൂപ സേട്ടാ പഞ്ഞ.
ആ ഞങ്ങൾ പ്യൂരിഫയർ മേടിച്ച് കഴിഞ്ഞ് അതുവഴി വിശാലിൽ കയറി. കുറേ അധികം നാളായിട്ട് ചവിട്ടി, പിന്നെ ടർക്കി കുളിക്കണം, ടർക്കി ടവലുകൾ അത് മേടിക്കാനായിട്ട് കുറേ അധികം നാളായി വിചാരിക്കണം, പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ ഏതായാലും കയറി. അപ്പോൾ ഒന്ന് കാണിച്ചെറിച്ചാടെ വിത്ത് വില.
ഡോർമാറ്റ് ചെറുത് 39 റുപ്പീസ്.
അതെ, ഇതൊക്കെ 39 ഒന്നും ഒരു സ്ഥലത്തും കിട്ടൂല കേട്ടോ, ഈ വിശാലിൽ മാത്രമേ കിട്ടുള്ളൂ. വിശാലിൽ ഞാൻ പോണത് മിക്കവാറും ഈ രണ്ട് ഐറ്റം മേടിക്കാൻ വേണ്ടി മാത്രമാണ്. ഡ്രസ്സൊന്നും ഞാൻ അവിടെ നിന്ന് എടുക്കാറേ ഇല്ല. ഒരുപാട് ഡ്രസ്സ് ഉണ്ട് അവിടെ, പക്ഷെ ഒരെണ്ണം പോലും ഞാൻ എടുക്കാറില്ല. അതെ കണ്ടോ, ഇത് നല്ല ഒരു ഡോർമാറ്റാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട്, ഒരുവിധം നല്ല വലിപ്പമുണ്ട്.
സാധനം കൊള്ളാം കേട്ടോ. ഇതിന് 39.
39 39. ആ ആ അവിടെ അത് ടാക്സിൻ്റെ ഇതിനാണ് അങ്ങനെ.
ഒരു രൂപ ഇതിനാ കുറച്ചത്. ഇത് ടാക്സ് ഫ്രീ 19 രൂപ.
ഇത് 19 റുപ്പീസ്.
ഇത് റബ്ബറല്ല.
ആ റബ്ബറല്ലെങ്കിൽ നമുക്ക് ഇത് കൊള്ളാം, നല്ല ഭംഗിയുണ്ടാണ്. ഇത് 19, 19 രൂപ.
19, 19.
ആ അതിൻ്റെ തന്നെ 19 രൂപയുടെ വേറൊരെണ്ണം, ഒരെണ്ണം 19 രൂപയുടെ തന്നെ.
വേറൊരു വെറൈറ്റി, വേറൊരു വെറൈറ്റി. പിന്നെ ഡോർമാറ്റ്
റൂബി നോക്കണേടാ. ആ ഇത് 199.
199.
ഇത് വലുത്, ഇതിങ്ങനെ അടിയിൽ ഇത് റബ്ബർ ഗ്രിപ്പൊക്കെ ഉള്ളത് 199. ഇതും 199-ന് ഒരു സ്ഥലത്തൊന്നും കിട്ടൂല, നല്ല വലുതാണ്. അതിൻ്റെ തന്നെ ഒരെണ്ണം കൂടി കളർ ചേഞ്ച് ഓഫർ 199.
ഇത് ആക്ച്വലി 399 വെട്ടിയേക്കണം, ഓഫറാ.
അപ്പോൾ ഇത് സംഭവം നല്ല അടിപൊളിയാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്.
99 റുപ്പീസ്.
ഇതെല്ലാം ഈ ഒരു വിലക്ക് ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ ഈ വിലക്ക് കിട്ടുമോ, ഇത് കിട്ടൂല. 199, 199 അല്ലേ?
ആ, 199. 399 കട്ട് സ്ലാഷ് ചെയ്ത് 199.
ആ, 199.
50%.
ഓക്കെ. ആ, ഇനി അടുത്തത് ഇതിന് ഒരു സെലക്ഷൻ ഉണ്ടായിരുന്നില്ല, കളറുകളൊന്നും കിട്ടിയില്ല.
Bath towel 99.
Towel വലുതാണ് കേട്ടോ. ഇതൊന്ന് തുറന്ന് കാണിക്കുമോ റിച്ചാർഡേ?
Sure.
ഒരെണ്ണം മാത്രം തുറന്ന് കാണിച്ചാൽ മതി. എല്ലാം അതേ വലുപ്പത്തിൽ തന്നെയാണ് എടുത്തേക്കണത്. നമ്മളിവിടെ സാധാരണ ഉപയോഗിക്കണത് ഈ ഒരു വലുപ്പത്തിലുള്ളതാണ്.
ആയി
എത്രയാണ്? 99 അല്ലേ? ആ, 100 രൂപ.
99, 100 രൂപ.
അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ച് ഒന്നുമില്ല. എനിക്ക് ഇതുപോലത്തെ ഇരുന്ന് കുറച്ചധികം വേണ്ടിയിരുന്നത്, പക്ഷേ കളർ ചേഞ്ച് ഇല്ലാത്തതുകൊണ്ട് അത് രണ്ടെണ്ണം ഒരുപോലെ തന്നെ എടുത്തിട്ട് പിന്നെ നമ്മൾ ആ ഒരു ആ ഇത് രണ്ടെണ്ണം 199.
രണ്ടെണ്ണം.
ആ സോറി, വെറും 99, വെറും 99.
199, 99, 99.
ആ, ഇത് വേറെ ഒന്നും ഇല്ലാഞ്ഞതുകൊണ്ടാണ് ഞാൻ ഇതുപോലത്തെ ഇത് മെറ്റീരിയലിൻ്റെ എന്താണ് 199 അല്ലേ?
ഇതിന് 199.
ആ, ഇത് ഇത്തിരി വേറെ മെറ്റീരിയലാണ്, 199. ഇത് കുഞ്ഞുങ്ങളെയൊക്കെ എടുക്കണ, എവിടെ നിങ്ങൾ കാണിച്ച്, കുഞ്ഞുങ്ങളെയൊക്കെ എടുക്കണ ടൈപ്പ് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ടർക്കിയാണിത്. 199, ഭയങ്കര വലുതുമാണ്.
എനിക്ക് കറക്റ്റാ.
199. അതിൻ്റെ തന്നെ ഒരെണ്ണം കൂടി എടുത്ത് അങ്ങനെ നാലെണ്ണം. ആ, അത് ചെറുത്. ആ, അത് തന്നെ. ഇതൊരെണ്ണം കൂടി അതേ വിലയുടെ തന്നെ അല്ലേ? 199 അല്ലേ?
199.
ഭയങ്കര വലുതാണ്. ഉടുത്തൊക്കെ കുളിക്കുന്ന ആളുകൾക്കൊക്കെ അങ്ങനെയൊക്കെ ഉടുത്ത് നിൽക്കാം, നല്ല വലുതാണ്.
ചെറുത്
199. എനിക്കിഷ്ടമല്ല ഇത്, പക്ഷേ എങ്കിലും ഞാൻ വേറൊന്നും ഇല്ലല്ലോ എന്ന് വിചാരിച്ചെടുത്ത. ചെറുത് എത്ര രൂപയാണ് വെച്ചേ?
199 ആണ് തോന്നുന്നത്. 89.
89 അല്ലേ? ആ, 89. അതൊക്കെ ഇത്തിരി ഈ ചെറുതൊക്കെ വില കൂടുതലാണ് അല്ലെങ്കിലും അത് ഇത്തിരി വില കൂടിയ പോലെ തോന്നി എനിക്ക്. ഒരെണ്ണം കൂടി എടുത്തിട്ടുണ്ട് അതിൻ്റെ തന്നെ.
ഇനിയുണ്ടല്ലേ?
ആ, ഇനിയുണ്ടല്ലേ? ഓ, ഇതത് തന്നെയാണ് 199-ൻ്റെ തന്നെ വലുത്.
ഇതത് തന്നെ.
അപ്പം മൂന്നെണ്ണം, ആ അഞ്ചെണ്ണമാണ് നമ്മൾ വലിയതെടുത്തത്.
199 വലുത്. മൂന്നെണ്ണായി.
അതിൽ മൂന്നെണ്ണം 190, ആ 199-ൻ്റെതും പിന്നെ 99-ൻ്റെത് രണ്ടെണ്ണം, അങ്ങനെ അഞ്ചെണ്ണം.
തൂക്കിടാനുള്ള സംഭവമൊക്കെ
അപ്പോൾ ഇതൊരെണ്ണം ചെറുത് 95 അല്ലേ?
ഇതേ ഹാൻഡ് ടവൽ.
ആ, എല്ലാം 89, 89-ഉം.
ഇതേ 89,
ആ, ഇത് ഹാൻഡ് ടവൽ തന്നെ രണ്ടെണ്ണം.
89.
89. എവിടെ ഇത് മേലുള്ള ആ ഒരു ഡിസൈൻ നോക്കട്ടെ. ഇങ്ങനത്തെ അതൊരു വേറൊരു തുണിയാണ് കേട്ടോ.
100% കോട്ടൺ.
അപ്പോൾ ഇതാണ് 89. ഇതിൻ്റെ തന്നെ വേറെ കളർ ചേഞ്ച് നോക്കിയിട്ട് അതുമില്ല. പിന്നെ ഞാൻ ഇതെടുത്തത്. അത് ഇത്തിരി വെറൈറ്റിയാണ്, ഇത് വെറുതെ പ്ലെയിനാണ്.
പ്ലെയിൻ ആണത്.
പിന്നെ ആ ഇത് ഞാൻ അങ്ങനെ എടുത്തതാണ്, കാരണം നമ്മുടെ വുഡൻ സ്പാച്ചുല 25 രൂപ അല്ലേ?
25 രൂപ.
വുഡൻ സ്പാച്ചുല ഇടാൻ വേണ്ടിയിട്ട് എടുത്തതാണ് ഞാൻ.
തത്തുമോ? ആ, ഇത് ഞാൻ പെർഫ്യൂമൊക്കെ ഓർഗനൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തതാണ്.
39 രൂപ.
39 രൂപ, 39.
സ്ക്രബ്ബർ.
സ്ക്രബ്ബർ.
30 ഈച്ച്.
30 വെച്ചിട്ട് നാലെണ്ണത്തിന് 30. അതുപോലെ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഇതെനിക്ക് അവിടെ ചെന്നാൽ മാത്രമേ കിട്ടുള്ളൂ.
നീ ഉദ്ദേശിച്ച സാധനമില്ല.
ആ, അത് വൈപ്പ്. ആ, ഇത് സ്റ്റീൽ സ്ക്രബ്ബർ.
45-ന്റെ രണ്ടെണ്ണം. 45 ഈച്ച്.
45 ഒരെണ്ണത്തിന്. ഇത് നല്ല അടിപൊളി സംഭവം. ഇത് അവിടെ ചെന്നാലേ കിട്ടുള്ളൂ. ആ, ഇത് നമ്മുടെ ടേബിളിൻ്റെ ആ ഒരു, പണ്ട് ഞാനിത് മേടിച്ചിട്ട് ഒറ്റ തവണ മേടിച്ച് പിന്നെ മേടിച്ചില്ലായിരുന്നു.
29 രൂപ.
ഇപ്പം അങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് മേടിച്ചത് എത്രയാണ്? 19 രൂപ.
19.
90. ഏ, ഇനിയുണ്ടാ?
റൈനി രണ്ട്.
റയൻ്റെ സോക്സ് ആണല്ലേ അത്?
4 pairs of socks.
ആ.
99 each.
99 Each.
Each.
അപ്പോൾ ഇത്രയും സാധനങ്ങൾ നമ്മൾ അവിടെ നിന്ന് എടുത്ത്. പിന്നെ നമ്മൾ പ്യൂരിഫയറിൻ്റെ അവിടെ നിന്ന് എടുത്തത്
Purifier എടുത്തില്ലേ?
നോൾട്ടഡ കപ്പ്.
നോൾട്ടാണ് അത്.
ആ.
ഓ, ബ്രാൻഡാ.
ബ്രാൻഡാണ്. അതാണ് വില. എത്ര രൂപയാണ്?
495. അയാൾ എനിക്ക് 430-യാ 420-ക്ക് തന്നു.
420-ക്ക് എന്നാ.
70 രൂപ കുറച്ച്.
ഓക്കെ. ആ, അത് നമ്മൾ പ്യൂരിഫയർ എടുത്തോണ്ട്.
ആ, അയാൾ ഒരു വില ഇതിന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മ എല്ലാം കൂടി എടുത്ത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറഞ്ഞപ്പോ പുള്ളി പിന്നെയും കുറച്ച് തന്നു.
നോൾട്ട. ഇതാണ് മേടിച്ച കപ്പ്, നോൾട്ടയുടെ കപ്പ്. അതെ, നോൾട്ട.
ഇതൊരു വെറൈറ്റി ആണ്. ഇത് താഴെ ഇതുണ്ട്. അതായത് ഇതിങ്ങനെ വന്നേക്കണത്.
ആഹാ.
അതാണ് ഞാൻ ഇത് എടുക്കാൻ പറഞ്ഞത്. ബാക്കിയെല്ലാം കറക്റ്റ് ഒരു സിലിണ്ടറിക്കൽ ഷേപ്പിലല്ലേ.
ആ, ഇതിൻ്റെ താഴെ ഇത്തിരി ചെറുതാണ്.
ഇതിനെ ഏടാ എന്താണ്
പെർഫ്യൂം ഓർഗനൈസറിൽ പെർഫ്യൂം വെക്കാം.
വായല. ദൈവമേ, കവറ് പോയല്ലേ?
എന്താ?
കവറ് പോയി.
ഏത് കവറ്? എന്താ?
നല്ലതല്ലേ?
കവർ എന്തിനാണത്?
പെർഫ്യൂമല്ലേ വേണ്ടത്?
ആ, ദേ റിച്ചാർഡിൻ്റെ മറ്റേ പെർഫ്യൂം.
പഴം.
പഴത്തിൻ്റെ പെർഫ്യൂം. അയ്യോ, ഇതെനിക്ക് എന്ത് ഇഷ്ടമാണ് ഇതിൻ്റെ മൂടി. അതെങ്ങനെയുണ്ട്?
മമ്മിക്ക് പഴത്തിന്റെ ബിസ്ക്കറ്റ്
ആ, ഇതുപോലെ തന്നെ.
കവർ വേണോ ഇനി?
എടാ, മോളിൽ നിന്ന് ഏറ്റവും അലമാര ഏറ്റവും മോളിൽ താഴ്ത്തു വന്ന് വീണ ഞാൻ പേടിച്ച് തകർന്നു എന്ന് വിചാരിച്ചു.
മമ്മി ഈശ്വര മാർബിളായിരിക്കണേ പൊട്ടിയേക്കണത്.
ആ, ഓ, ഇതെന്താ ഭംഗിയല്ലേ.
അത് കണ്ടിട്ടുണ്ട്, ഒരുപാട് കണ്ടിട്ടുണ്ട് ഞാൻ. ഇല്ല, വർക്ക് ചെയ്തില്ല എന്റെ.
ഷൂസ്. രണ്ട് ഷൂസ് ഉണ്ട്. പൂച്ച, ചെറീസ്.
പൂച്ചയല്ല, CAT.
ആ, ശരി ശരിയാ. ഒരു ഡൈസാണോ അത്?
എവിടെ? അതല്ലേ പറഞ്ഞത്, ആ പടം വർക്ക് ചെയ്യണത് ഇത് മാത്രമാണ്.
ഒരു സ്റ്റാറ്, ഒരു ബോ ഡയമണ്ട് ഉണ്ടായിരുന്നില്ലേടാ ഇതേല്?
വെക്കടോന്ന്,
ഇത് അടിച്ച് പൊട്ടിക്കുന്നു.
എടോ വെക്കടോ. ഇതാണ്. അപ്പം എന്ത് ചെയ്യണം, ഇതിനെ നമുക്ക് മാറ്റാം. ആ അതന്നെ, അടിപൊളി. ഇനിയിപ്പോൾ എല്ലാം മാറി മാറി യൂസ് ചെയ്യാം. അപ്പോൾ പെർഫ്യൂമിന് ഓർഗനൈസർ ഉള്ളത് നല്ലതാണ്. കാരണം നമുക്ക് എല്ലാ പെർഫ്യൂമും ഒരുപോലെ പല ഓരോന്നോരോന്നെടുത്ത് യൂസ് ചെയ്യാം. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരെണ്ണം മാത്രമേ പുറത്ത് വെക്കുകയുള്ളൂ. എല്ലാം കൂടി വെച്ച് ഇവിടെ മറിഞ്ഞ് വീണ് പൊട്ടിപ്പോയാലാന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ ഒരെണ്ണം തീരുമ്പോൾ അടുത്തത് നമ്മൾ എടുക്കും. അപ്പോൾ പഴയതിൻ്റെ മണം ഒന്നുകൂടി നമുക്ക് വേണമെന്നൊരു തോന്നൽ വരുമല്ലോ. അപ്പോൾ അത് തീർന്നു പോയിട്ടുണ്ടാകും. അപ്പോൾ ഇതാവുമ്പോൾ നമുക്ക് എപ്പോഴും എല്ലാം ഇഷ്ടമുള്ളതെടുത്തിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഓർഗനൈസർ ഉള്ളതുകൊണ്ട് തന്നെ ഇനി മറിഞ്ഞ് വീണതും പൊട്ടൊന്നുമില്ല, അതവിടെ ഒതുങ്ങി അവിടെ ഇരുന്നോളും. പിന്നെ നമ്മുടെ ഈ സ്ക്രബ്ബറിൽ, ഈ മഞ്ഞ സ്ക്രബ്ബർ എന്ന് പറഞ്ഞത് ഇത്തിരി സോപ്പ് മതി, പെട്ടെന്ന് ഒരുപാട് പാത്രങ്ങൾ നല്ല പതയോടുകൂടി കഴുകിയെടുക്കുക, അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. പിന്നെ ഈ സ്റ്റീൽ സ്ക്രബ്ബർ അത് സൂപ്പറാണ്. മറ്റേ സ്റ്റീൽ സ്ക്രബ്ബറിനെ പോലെ ഇങ്ങനെ കേടായ പോലെ ഇരിക്കില്ല, ഇതെപ്പോഴും നല്ല ഫ്രഷ് ആയിട്ടിരിക്കും, നന്നായിട്ട് തന്നെ ക്ലീൻ ആക്കുകയും ചെയ്യാം കേട്ടോ. അതുകൊണ്ട് ഞാനത് മേടിക്കുന്നത്. അപ്പോൾ അത് വിശാലിലാണ് കൂടുതലും നമുക്ക് റീസണബിളായിട്ട് കിട്ടണത്, അതുകൊണ്ടാണ് വിശാലിൽ നിന്ന് മേടിച്ചത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഓർഗനൈസറിൽ ഞാൻ നമ്മുടെ വുഡൻ സ്പാച്ചുല ആണ് ഇട്ട് വെക്കണം. അപ്പോൾ നമ്മൾ ഏതൊരു ഓർഗനൈസറിൻ്റെ അടിയിൽ ഇതുപോലെ വെള്ളം നനവ് വീഴുമെന്നുണ്ടെങ്കിൽ ഒരു ടിഷ്യൂ പേപ്പർ ഇട്ടിട്ട് വെക്കണതാണ് എപ്പോഴും നല്ലത്. അപ്പോൾ ഇടയ്ക്ക് ആ ടിഷ്യൂ പേപ്പർ എടുത്ത് മാറ്റിയിട്ട് നമുക്ക് നീറ്റായിട്ടിരിക്കും, ഒരുപാട് അഴുക്കൊന്നും അതിനകത്ത് ആകില്ല. അപ്പോൾ നമ്മുടെ വുഡിൻ്റെ ആ ഒരു ഓർഗനൈസർ ഞാൻ അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. നമ്മുടെ മാവരച്ചതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നാളെ ഇഡ്ഡലിയൊക്കെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി നമുക്ക് നാളെ വീണ്ടും കാണാം. Thank you.